വേറെ വേറെ എന്തൊക്കെ സബ്സി എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് കോഫി ബോർഡ്?
ഇത് നമ്മൾ കിണർ കുത്തുന്നതിന് കിട്ടും.
ആ,
പിന്നെ പടുതാ കുളം കുത്തിയാൽ അതിന് കിട്ടും. പിന്നെ മോട്ടോർ വാങ്ങുന്നതിന് കിട്ടും.
മോട്ടറൊക്കെ വാങ്ങാൻ, ഓ, സ്പ്രിംഗ്ലർ വയ്ക്കാൻ.
ആ പിന്നെ ഈ കാപ്പിക്കുരു ഉണ ഉറങ്ങ ഉണങ്ങാൻ വേണ്ടി തറ കോൺക്രീറ്റ് ചെയ്യുന്നതിന് കിട്ടും.
ആ, ഓ ശരി. ഇത് എവിടെയാണ് എൻ്റെ ഓഫീസ്?
വാഴവര വാഴവര ആ ഇടുക്കി ജില്ലയുടെ അവരുടെ നല്ല സപ്പോർട്ടുണ്ട് എനിക്ക്.
വാഴവര. ഇടുക്കി ജില്ലയുടെ ഓഫീസാണോ?
അവർ ഇടയ്ക്കിടയ്ക്ക് വരുവും കാണുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിൻ്റെ വളം ചെയ്യുന്ന രീതിയെല്ലാം അവർ പറഞ്ഞു തരാറുണ്ട്.
ഞാൻ ഇടുക്കിയിലെ രാജമുടിയിലാണ്. കാപ്പി കൃഷി നന്നായിട്ട് ചെയ്യുന്നൊരു കർഷകനാണ് തങ്കച്ചേട്ടൻ. തങ്കച്ചേട്ടാ, ഇത് ഏതിനം കാപ്പിയാ?
ഇത് സീൻറ്റുവർ.
ഈ സി ഇൻറ്റു ആർ കാപ്പിയും ഇത് കൂടാതെ എന്തെല്ലാം ഇനങ്ങൾ അങ്ങ് ചെയ്യുന്നുണ്ട്?
ഇത് സീൻറ്റുവർ കൂടാതെ ജാതി,
അല്ല, കാപ്പി തന്നെ വേറെ.
കാപ്പി, ചന്ദ്രഗിരി ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പം ഇതാ കൂടുതലായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഓ ശരി.
ഇത് കഴിഞ്ഞ കൊല്ലം വെച്ചതാ. അപ്പോൾ ഈ സൈസ് ഒരു പത്ത് എണ്ണൂറ് ഇപ്പം ഇതിനകത്ത് കയറി വരുന്നുണ്ട്.
ആ, അപ്പോൾ ഈ കൃഷിയിടത്തിൽ ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത്
പിന്നെ ഇപ്പം കായ്ച്ചത് ഒരു പത്ത് ഈ ജാതിയുണ്ട്, തെങ്ങ് വെച്ചിട്ടുണ്ട്.
ജാതിയുണ്ട്. ആ,
ഇനി ഇടവഴി ഗ്രാമ്പും കൂടെ വെക്കണമെന്ന് പോവാ.
അപ്പൊ ഈ ചന്ദ്രഗിരിയും സീൻറ്റുവാറും, ഈ ചന്ദ്രഗിരി നടന്ന അത്രത്തോളം അടുപ്പിച്ച് നടാൻ പറ്റുമോ സീൻറ്റുവാറ്?
സീൻറ്റുവാറ് ഒരു എട്ടടി എങ്കിലും വേണം അകലം.
ആ, ചന്ദ്രഗിരിക്ക് അത്ര അകലം വേണ്ട, അഞ്ചടി മതി.
ചന്ദ്രഗിരിക്ക് അഞ്ചടി മതി, അഞ്ചടി മതി.
അപ്പൊ ഇത് എട്ടടി അകലത്തിലാണ് വെച്ചിട്ടുള്ളത്.
ആ ഒരു വർഷം.
ഇത് വെച്ചിട്ട് ഇപ്പൊ എത്ര നാളായി? ആ, ഇതിന്റെ തൈകൾ അവിടെ നിന്ന് കിട്ടി?
തൈ കോഫി ബോർഡിൽ നിന്ന് വാഴവര വിത്ത് നാനൂറ് രൂപ ഒരു കിലോയ്ക്ക് അവിടുന്ന് മേടിച്ചതാണ്.
ആ ആ ആ ആ വിത്ത് മേടിച്ചോണ്ട് വന്ന്.
വിത്ത് കൊണ്ടുവന്ന് തവാരണ ചെയ്തിട്ട് മുളച്ച് വന്നപ്പോൾ അത് പറിച്ച് കവറിലാക്കി.
ആ ആ
കവറിലാക്കി കഴിഞ്ഞ ഒരു നാല് മാസം കഴിയുമ്പോൾ നമ്മൾ പറിച്ച് പറമ്പിൽ കൂടെ വെക്കും.
അപ്പൊ എത്ര നാളെടുത്തു ഈ വിത്ത് മേടിച്ചോണ്ട് വന്ന് ഇങ്ങനെ ഇതുപോലെ ഇത്രയും തൈയായിട്ട് വളരാൻ?
ഇത് മാർച്ച്, ജനുവരി, ഫെബ്രുവരിയോടുകൂടി കിട്ടി.
ആ
മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ, അപ്പോൾ നാല് മാസം കഴിഞ്ഞല്ലോ.
ആ ആ
നാല് ആറ് ഇലയാകുമ്പോൾ നമുക്ക്
ആറല്ലേ ആകുമ്പോൾ നമുക്ക് ഇതുപോലെ പറിച്ചു നടാൻ പറ്റും.
പറിച്ച് നടാം.
അടിസ്ഥാന വളം വല്ലതും ഇടണോ?
അടിസ്ഥാനപരമായി നമ്മൾ ചാണകപ്പൊടി ഇടാൻ ഏറ്റവും നല്ലതാണ്.
ആ
ചാണകപ്പൊടി ഇട്ടാ വെച്ചത്.
ആ ഇനിയിപ്പോ എന്താ അതിന്റെ വളപ്രയോഗം അങ്ങ് ഉദ്ദേശിക്കുന്നത്?
ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ ഈ ചാണകവും പിണ്ണാക്കും നല്ല കടലപ്പിണ്ണാക്കും കൂടെ പൊടിച്ച് അല്ല കലക്കി വെള്ളം ഇതിൻ്റെ ചുവട്ടിൽ റൗണ്ടായിട്ട് ഒഴിച്ചു കൊടുക്കും.
ആ, വേറെ പൊത ഇടണോ? അങ്ങനെയൊന്നും വേണ്ട.
വേനൊക്കെ പുതയിടണം, പുതയിടണം.
വേനയ്ക്ക് പൊത ഇടണം. വെള്ളം കൊടുക്കണോ?
വെള്ളം കൊടുക്കാമെങ്കിൽ ഏറ്റവും നല്ലതാണ്.
ആ, വെള്ളം കൊടുത്തില്ലെങ്കിലും കാപ്പിക്ക് പ്രശ്നമൊന്നുമില്ല.
പിന്നെ ഇപ്പോൾ ഇത് ഒന്നും ചെയ്തില്ല. അപ്പം കുമ്മായം തൂളും ഇപ്പം ഈ ആഴ്ചയിൽ.
ആ ആ
കുമ്മായമാണ് ഫസ്റ്റിലെ തൂളണ്ടേ. കുമ്മായം തൂളി ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് എന്നാ വളപ്രയോഗം തുടങ്ങാം.
ആ അത് ശരി. അപ്പൊ കാപ്പി കൃഷി ലാഭകരമാണ്. സി സി ഇൻറ്റു ആർ താങ്കൾ വേറെ ചെയ്തിട്ടുണ്ടോ?
ലാഭകരമാണ്. ആ ഉണ്ടുണ്ട്, കായ്ച്ചതുണ്ട്.
ആ,
ഒരു അറുന്നൂറ് ചെടി കായ്ച്ചതുണ്ട്.
അത് ശരി.
ആ
അപ്പൊ സി ഇൻറ്റു ആറും നേരത്തെ ചെയ്യുന്നുണ്ട്, ചന്ദ്രഗിരിയും ചെയ്യുന്നുണ്ട്.
ചന്ദ്രഗിരിയും ചെയ്യുന്നുണ്ട്.
എത്ര വർഷമായിട്ട്?
ഇപ്പോൾ ഒരു ആറു വർഷമായി.
അത് ശരി. ഈ ചന്ദ്രഗിരി സി
ഈ ആദ്യം വെച്ചത് സി എൻ ടു ആറാ വെച്ചത്.
സി ഇൻറ്റു ആർ ആദ്യം വെച്ചത്.
ആ അത് കഴിഞ്ഞാൽ അപ്പം ചന്ദ്രഗിരിയിലോട്ട് മാറി.
ഈ ഷെയ്ഡ് ഷെയ്ഡ് ഉണ്ടെങ്കിലും വളരുന്നത് ഏതാ?
ചന്ദ്രഗിരി ഷെയ്ഡ് ഉണ്ടെങ്കിൽ വളരുന്ന കൂടുതലും ഈ ചന്ദ്രഗിരിയാണ്.
ആ
അത് നമുക്ക് ജാതിക്കകത്തും വെക്കാം, റബ്ബർ തോട്ടത്തിലും വെക്കാം.
ആ ഓ ശരി.
അഞ്ചടിക്ക് വെക്കുകയും ചെയ്യാം.
ആ, ഇതിപ്പോ
അപ്പം റബ്ബറിൻ്റെ ലൈനാണെങ്കിൽ അതിൻ്റെ നടുക്കൂടെ ഒരൊറ്റ ലൈൻ നമുക്ക് ചന്ദ്രഗിരി വെച്ചുവിടാം.
ആ ആ സീൻഡോർ ആണെങ്കിൽ കുറച്ചുകൂടി അകലം പാലിക്കണം.
ആ ഇച്ചിരി അകലം കൊടുത്താൽ മതി.
അത് ശരി. ഇത് എത്ര ആഴത്തിൽ കുഴി?
അത് കോഫി ബോർഡുകാർ പറയുന്നത് എനിക്ക് മുപ്പത് കിലോ വരെ ആയിട്ടുള്ളൂ ഇപ്പോൾ.
ആ,
അവർ പറയുന്നത് നൂറ് നൂറ്റി ഇരുപത് കിലോ വരെ ഒരു സീൻറ്റുകാർ തയ്യെന്ന് പറിക്കാന്നാണ് അവർ പറഞ്ഞത്.
ഓ ശരി.
ആ കോഫി ബോർഡുകാർ പറയുന്നത് അത് നാലടിക്ക് കവാത്ത് ചെയ്ത് നടത്തും.
അത് എത്ര ഉയരത്തില്? നാലടിക്ക് കവാത്ത് ആ
ആ അത്തേല് നൂറ്റി ഇരുപത് കിലോ വരെയും കോഫി ബോർഡ് ശുപാർശ ചെയ്യുന്നുണ്ട്.
ശുപാർശ ചെയ്യുന്നുണ്ട്. അത് ശരി. ആ, ഇതേ നട്ടത് എന്തോരം ആഴത്തിലാ?
മുപ്പതടി
അല്ല, ഇത് എത്ര ആഴത്തിലാണ് നട്ടത്?
ആഴത്തിൽ നമ്മളൊരു ഒന്നര അടി കുഴി കുത്തിയിട്ട് അത് മൂടി മൂടിയിട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്.
ആ, വേനൽക്കാലത്ത് പൊതയിട്ട് സംരക്ഷിക്കണം.
സംരക്ഷിക്കണം. പുതിയ ആദ്യത്തെ ഒരു വർഷം നമ്മൾ പ്ലാവിൻ്റെ ചവറോ എന്തെങ്കിലും വെട്ടി തണൽ കൊടുക്കണം.
ജലസേ ആ ആ ജലസേചനം നടത്തുകയാണെങ്കിൽ
ജലസേചനം കൊടുക്കുകയാണെങ്കിൽ അത്രയും കൊണ്ട് ഇരട്ടി വളർച്ചയാണ്.
ആ ഇല്ലെങ്കിലും കരിഞ്ഞൊന്നും പോകത്തില്ലല്ലോ.
പൊതിഞ്ഞാൽ കരിഞ്ഞു പോവുകയില്ല.
ആ, പൊതയിട്ട കരിഞ്ഞു പോവില്ല.
ആ ഇല്ലില്ല, പൊതയും കൊടുത്ത് തണലും കൊടുത്താൽ മതി.
അപ്പൊ മറ്റു വിളകളേക്കാൾ എന്തുകൊണ്ടും നമുക്ക് വരൾച്ച അതിജീവിക്കാൻ പറ്റുന്നത് കാപ്പി തന്നെയാണ്.
ആ ഇപ്പൊ എല്ലാവരും ഏലം എന്നുള്ളൊരു ഇതല്ലേ, ഏലത്തിനെ മുകളിൽ ഉള്ള ഈ നൂറ് നൂറ്റി ഇരുപത് കിലോ ഒക്കെ കിട്ടുമെന്ന് പറയാം.
ആ,
മുന്നൂറ് രൂപ വരെ വില കിട്ടിയില്ലേ?
അതെ അതെ അതെ,
അത് എത്ര കാലം നിൽക്കുന്നൊന്നും അറിയത്തില്ല.
പറയാൻ പറ്റില്ല. കാരണം ഒരു സ്ഥിരം വില കിട്ടിയാൽ, ന്യായമായ വില കിട്ടിയാൽ കാപ്പി കൃഷി തന്നെ ആ
ന്യായമായ അതെ ന്യായമായ കിട്ടിയാൽ നല്ല ചെലവ് കുറവ്.
ആ
മറ്റ് ഏലത്തിനൊക്കെ ആകുമ്പോൾ ഇരുപതാം പൊക്കം ഇരുപതാം പൊക്കം മരുന്നടിക്കണം, വളം പ്രയോഗിക്കണം.
ആ ആ ആ
ഇതിപ്പോൾ ആണ്ടിലൊരു രണ്ട് വളം മൂന്ന് വളം ചെയ്താൽ മതി.
ആ എന്ത് വളമാണ് ചെയ്യുന്ന ഈ?
ഇത് കൂടുതലും ചെയ്യുന്നത് ചാണകവും കടലപ്പിണ്ണാക്കൊക്കെയാണ് ചെയ്യുന്നത്.
ആ,
പിന്നെ പേരിന് ഇച്ചിരി പൊട്ടാഷ്യമൊക്കെ കൊടുക്കും, കായലോട്ട് ആയനൊക്കെ കൊടുക്കുന്നല്ലതാണ്,
അത് ശരി. അപ്പൊ ഇത് എത്ര ഇപ്പൊ ഈ കൃഷിയിടത്തിലെ സീൻ ടു ആർ ചെടികൾ കായ്ക്കാനായിട്ട് ഇത് എത്ര നാൾ കൂടി കാത്തിരിക്കേണ്ടി വരും?
യൂറിയയും. ഇതിപ്പോ ഒരു അടുത്ത രണ്ടാം വർഷം തൊട്ട് ചെറുതായിട്ട് കായ തുടങ്ങും.
അത് ശരി. എന്തോരം സ്ഥലത്ത് സി എൻ ടു ആർ ഇപ്പൊ അങ്ങ് ചെയ്തിട്ടുണ്ട്?
ഞാനിപ്പോൾ ഒരു രണ്ടേക്കർ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ചന്ദ്രഗിരി ഒരു രണ്ടേക്കറിലുണ്ട്. അങ്ങനെ നാലേക്കറിലിപ്പം കാപ്പിയുണ്ട് എനിക്ക്.
കാപ്പി കൃഷിയുണ്ട്. കോഫി ബോർഡിന്റെ സപ്പോർട്ട് എന്തൊക്കെയുണ്ട്?
സപ്പോർട്ടുണ്ട്. ഒരു ഏക്കറിന് മുപ്പതിനായിരം രൂപ സബ്സിഡി വരും.